ശ്രീ എം പ്രകാശൻ കയ്യും കാലും അടിച്ചൊടിച്ചു എന്ന് പറയുന്നുണ്ട് മന്ത്രി വി ശിവൻകുട്ടി. ചർച്ചയിൽ വന്നിരുന്നവർ വാച്ചാൻ വാർഡിന് നേരെ ലൈംഗികാതിക്രമം ഉണ്ടായി എന്ന് പോലും പച്ചക്കള്ളം പറഞ്ഞവരുണ്ട്. ശ്രീ എം പ്രകാശൻ,
വന്ന് അടുത്ത കോമഡി.
അങ്ങനെ ഒരു പരാതിയിൽ അങ്ങനെ ആരും പറയുന്നുമില്ല. ധാർമ്മികമായി ഇനി സി പി എമ്മിന് ആ സംഭവത്തെ അല്ലെങ്കിൽ കെ കെ രമ അടക്കമുള്ളവർ നേരിട്ട സംഭവത്തെ വാച്ചാൻ വാർഡിനെ ക്രൂരമായി ആക്രമിച്ചതുകൊണ്ടല്ലേ എന്ന് ന്യായീകരണം ചമച്ചവർക്ക് പറയാനുള്ളത് എന്താണ് ശ്രീ എം പ്രകാശൻ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി.
ഈ കേരളത്തിൽ നടന്നിട്ടുള്ള ചില ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങളെ ഇപ്പോൾ നിയമസഭയിൽ നടന്നിരിക്കുന്ന ഈ സംഭവങ്ങളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ അവതരിപ്പിച്ചത് തന്നെ ഒരു വികാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇപ്പോൾ ട്വന്റി ഫോറിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പറയുന്ന കെ കെ രമക്കും അതുപോലെ യു ഡി എഫിനും അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ പ്രചരിപ്പിച്ചത് എന്നുള്ളത് മലയാളിക്ക് അറിയാത്തൊരു കാര്യമല്ലല്ലോ.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
നിയമസഭക്കകത്ത് നടക്കുന്ന സംഭവങ്ങളെ സാധാരണ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത് ശരിയായ കാര്യമല്ല. അത്തരം സംഭവ വികാസങ്ങൾ അവിടെ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഉന്നതരായിട്ടുള്ള ജനനേതാക്കന്മാരാണല്ലോ അവിടെ ഇരിക്കുന്നത്.
ആരൊക്കെയാ അതിലെ അംഗങ്ങള്?
ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രി.
പൊതുജനാരോഗ്യ ബില്ലെന്ന് പറയുന്ന അതിപ്രധാനമായ ബില്ല് സഭയിൽ സഭ കേൾക്കേണ്ടതാണ്, ജനം കേൾക്കേണ്ട ഒരു ചർച്ചയായിരുന്നു. ഒന്നും സംഭവിച്ചില്ലോ. അതിന് കാരണമായി നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പ്രതിപക്ഷം ഉണ്ടാക്കിയ അലങ്കോലമല്ലേ? കേസാവട്ടെന്നേ, പോലീസ് അന്വേഷിക്കട്ടെന്നേ, കോടതിയിലേക്ക് പോകട്ടെന്നേ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഞാനതാണ്
ശ്രീ എം പ്രകാശൻ, എന്തേ പറ്റുന്നില്ല?
ഞാൻ നിങ്ങൾ വല്ലാതെ വൈകാരികമാവണ്ട ഹാഷ്മി, നിങ്ങൾക്ക് വൈകാരികമായിട്ട് സംസാരിക്കാൻ അറിയായിരിക്കും, പക്ഷെ നിങ്ങൾ വല്ലാതെ വൈകാരികമാവേണ്ട കാര്യമില്ല.
അല്ല അല്ല പ്രതിപക്ഷം പ്രകോപനത്തിലേക്ക് പോയത് എങ്ങനെയാണ്? ഈ പോയത് എങ്ങനെയാണ്?
പ്രകോപനത്തിലേക്ക് എല്ലാ കാലത്തും
ഈ പറയുന്ന ഈ ഈ പറയുന്ന ജാമ്യം ഈ ഈ പറയുന്ന പ്രതിപക്ഷ എം എൽ എമാർക്കെതിരെ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന ജാമ്യമില്ലാ വകുപ്പ് എടുക്കുകയും അതേ കുറ്റം ചെയ്തെന്ന് അവരാരോപിക്കുന്ന പ്രതിപക്ഷ ഭരണപക്ഷ എം എൽ എമാർക്കെതിരെ ജാമ്യമുള്ള വകുപ്പുകൾ പ്രകാരം ചുമത്തുമ്പോഴാണ് ഇരട്ട നീതി എന്നവർ പറയുന്നത്.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
അതിന്റെ തുടർച്ചയിലാണ് അതിന്റെ തുടർച്ചയിലാണ് സാർ അതിന്റെ തുടർച്ചയിലാണ് സാർ പിന്നീട് പ്രകോപനങ്ങൾ തുടർന്നത്. അതിന് കാരണമായി നിങ്ങൾ പറഞ്ഞ വാച്ചാൻ വാർഡിനെ ചവിട്ടിക്കൂട്ടിയെന്ന് മുഖ്യമന്ത്രിയും മന്ത്രി ശിവൻകുട്ടി അടക്കം പറഞ്ഞതാണ്. അത് കള്ളമാണെന്ന് തെളിയുന്നു മെഡിക്കൽ റിപ്പോർട്ട്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
മുഖ്യമന്ത്രി പറഞ്ഞപ്പോ എന്താ പരാതി പതിവെന്നാണ്. മുഖ്യമന്ത്രി അവരെ അടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഗൗരവമായ നിലക്ക് വാച്ചൻ വാർഡിനെ ആക്രമിച്ചു എന്നുള്ള പരാ നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അടിച്ചു എന്നല്ല, അടിച്ചു എന്ന പരാതിയാണ് ലഭ്യമായിട്ടുള്ളത്. സ്ത്രീകളോട് മാന്യമല്ലാത്ത നിലക്ക് പെരുമാറി എന്നുള്ള പരാതി ഉണ്ടായി. പരാതി സംബന്ധിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ
അവിടെ ആഭ്യന്തര വകുപ്പിൽ കിട്ടിയിരിക്കുന്ന പരാതി അദ്ദേഹം പറയണ്ടേ? അത് പറഞ്ഞ് അന്യായമായിട്ട് ഇങ്ങനെ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുക? ആളെ അടിച്ചു എന്നൊന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വാച്ചൻ വാർഡിനെ ക്രൂരമായിട്ട് ആക്രമിച്ചു എന്നുള്ള പരാതിയാണ് ലഭ്യമായിട്ടുള്ളതെന്നാണ്. പരാതി ലഭ്യമായ കാര്യം അദ്ദേഹം പറയട്ടെ, പരാതി ഉണ്ടല്ലോ.
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബാക്കി?
ഇവിടെ ആദ്യമായിട്ടൊന്നുമല്ലോ കേരളത്തിൽ കേസ് ഉണ്ടാവുന്നത്. എഫ് I R എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ പ്രകാശൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ പ്രകാശൻ. നിങ്ങൾ മന്ത്രി വി ശിവൻകുട്ടി നിങ്ങൾ മന്ത്രി വി ശിവൻകുട്ടി സഭയിൽ കയ്യും കാലും അടിച്ചൊടിച്ചു എന്ന് പറയുന്ന വാച്ചാൻ വാർഡിന്റെ മെഡിക്കൽ റിപ്പോർട്ടാണ് ഒടിച്ചിട്ടില്ല എന്നുള്ള കാര്യം.
പിടിച്ച് പിടിച്ച് പിടിച്ച്
കിട്ടി.
കെ കെ രമയ്ക്കെതിരായ എക്സ്റേ പൊട്ടലില്ല എന്നൊരു എക്സ്റേ സൈബർ സ്പേസിൽ അങ്ങ് പൊട്ടിമുളയ്ക്കുകയാണ്. ദാ കെ കെ രമയ്ക്കെതിരെ തുടർന്ന് വന്ന ചിത്രവധം കൂടുതൽ ആ, കൂടുതൽ സജീവമാവുകയാണ്. അതൊരു എം എൽ എ നേതൃത്വം നൽകുകയാണ്. അതിന് പാർട്ടി സെക്രട്ടറി അതിന് നേതൃത്വം നൽകുകയാണ്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ
പാർട്ടി സെക്രട്ടറി അത് ഏറ്റുപിടിച്ച് താമ്രപത്രം നൽകുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ അറിയാം കെ കെ രമയുടെ കൈക്ക് പൊട്ടലില്ലെന്ന്? ഒരു വ്യാജ എക്സ്റേ എടുത്തു പിടിക്കാതെ പാർട്ടി സെക്രട്ടറി പോലും ശ്രീ ആ, ശ്രീ എം പ്രകാശൻ.
നിങ്ങൾ ഒരു ഭാഗം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏക ഭാഗം കാണുന്നുണ്ടായി പ്രശ്നം. മഞ്ഞ പിടിച്ച കണ്ണുകൾ കൊണ്ട് കാണുന്നതുകൊണ്ടാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അതെന്തോ മഹാ അന്യായം. അതിനുശേഷം പരിശോധിക്കുമ്പോൾ പൊട്ടലില്ല, ആയിക്കോട്ടെ, എഫ് I ആറിനകത്ത് പൊട്ടലുണ്ട് എന്ന് കണ്ടാൽ വിചാരണ വരുമ്പോൾ പൊട്ടലുണ്ടാവില്ല. പരിശോധിച്ചാലേ പൊട്ടലുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കാൻ വേണ്ടി കഴിയും. രമക്ക് പൊട്ടലില്ല എന്നാണ് പൊതുവിൽ കേട്ടത്. ഇനിയിപ്പോ പരിശോധിച്ച പൊട്ടലുണ്ട്, കേസ് വരട്ടെ.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അതൊന്നും ഗവൺമെന്റിന് ഒരു കാര്യമായിട്ട് കാര്യമില്ല.
പൊതുവിൽ എങ്ങനെ കേട്ടു? പൊട്ടലില്ല എന്ന് പൊതുവിൽ എങ്ങനെ കേട്ടു?
ഞാൻ ചോദിക്കട്ടെ,
ഒരു കള്ള എക്സ്റേ എടുത്തിട്ട് ഒരു കള്ള എക്സ്റേ എടുത്തിട്ട് സൈബർ സ്പേസിൽ വേട്ടയാടുകയാണ് രമേ. അതിന് എം വി ഗോവിന്ദൻ പിന്തുണ കൊടുക്കുകയാണ്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അങ്ങനെ എങ്ങനെ കേട്ടു പൊട്ടലില്ല എന്ന് പൊതുവിൽ എങ്ങനെ കേട്ടു?
നിങ്ങൾക്ക് എങ്ങനെ ബോധ്യം വന്നത്? നിങ്ങൾക്ക് എങ്ങനെ ബോധ്യം വന്നത്?
കെ കെ രമ ഡോക്ടർ പറഞ്ഞു കള്ള എക്സ്റേ അല്ലെന്ന് അങ്ങേക്ക് ബോധ്യം എങ്ങനെയാണ്?
പിന്നെ ഡോക്ടർ പറഞ്ഞു കെ കെ രമ പറയുന്നല്ലേ?
കെ ശരി എന്നാ ശരി എന്നാ കള്ള
നിങ്ങൾക്ക് ബോധ്യം വരും, കെ കെ രമ പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യം വരും.
ശരി, കള്ള എക്സ്റേ അല്ല എന്ന് അങ്ങേക്ക് ബോധ്യം എവിടെയാണ്?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
പ്രശ്നം കെ
കള്ള എക്സ്റേ അല്ല എന്ന് അങ്ങയുടെ ബോധ്യം എവിടെയാണ്?
എ- എനിക്ക്
അത് വ്യാജ എക്സ്റേ അല്ല എന്ന് അങ്ങയുടെ ബോധ്യം എവിടെയാണ്?
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞെന്താ? ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കെ കെ രമക്ക് പൊട്ടലുണ്ടായിട്ടില്ല എന്നാണ് പൊതുവെ വിചാരിക്കുന്നത്.
ആര് വിചാരിക്കുന്നത്?
പരിശോധിച്ച പൊട്ടലുണ്ട്, ആയിക്കോട്ടെ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അതിനനുസരിച്ച് കേസ് മാറ്റം വരുമല്ലോ.
അങ്ങനെ പൊതുവിൽ ആര് വിചാരിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. കെ കെ രമയോട് ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് വിചാരിച്ചൂടെ? കെ കെ രമക്ക് പൊട്ടലുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു, കാരണം നിങ്ങൾക്ക് വേറെ തെളിവൊന്നുമില്ലല്ലോ. കെ കെ രമക്ക് പൊട്ടലില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനി പൊട്ടലുണ്ട് എന്ന് കാണും.
അതിനും തെളിവൊന്നുമില്ല.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ശ്രീ എം പ്രകാശൻ, അങ്ങേക്ക് അങ്- അങ്ങേക്ക് ഓർമ്മക്കുറവ് എന്താ ഓർമ്മക്കുറവൊന്നും എന്തായാലും ഇല്ല. അവിടെ സ്പീക്കറിന്റെ ഡയസിൽ കയറി സ്പീക്കറിന്റെ കസേര എടുത്ത് ഇങ്ങനെ തട്ടിമറിച്ചിടുന്നതും വി വി ശിവൻകുട്ടി ആ സഭ ആ സഭാമേശകൾക്ക് മുകളിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്നതൊക്കെ കേരളത്തിൽ മറന്നിട്ടില്ല കേട്ടോ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സ്പീക്കറുടെ കസേര എടുത്ത് തട്ടി താഴെ ഇടുന്നതാണോ ഒരു സഭാന്തര സഭ ചേരുന്നതാണോ ഏറ്റവും കൂടുതൽ അവഹേളിക്കുന്നത് സഭയെ?
അത് രണ്ടും താരതമ്യം ഞാൻ എന്നുള്ളപ്പോ ഞാൻ പറയുന്നത് ഞാ- ഞാ- ഞാനാകുമ്പോ അതിനെപ്പറ്റി ഒന്നും ഇപ്പം നടന്ന സംഭവം അതൊന്നുമല്ലല്ലോ.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
നിയമസഭാ സമ്മേളന കാലത്ത് ഇ പി ജയരാജൻ സ്പീക്കറുടെ ചെയർ എടുത്ത് താഴേക്ക് തള്ളിയിട്ട മനുഷ്യൻ നമ്മളോട് വന്നിട്ട് പറയുകയാണ് സ്പീക്കറുടെ ഓഫീസിലേക്ക് നടത്തുന്ന ഉപരോധം തെറ്റ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
വി ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ നിലവിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അന്ന് നിയമസഭയിലെ ഓരോ ഡെസ്കിന്റെ മണ്ടയ്ക്കും അടുത്ത ഡെസ്കിന്റെ മണ്ടയ്ക്ക് ചാടി ചാടി ഓടിപ്പോയി ഏറ്റവും ഒടുവിൽ പേപ്പറുകൾ സമർപ്പിക്കുന്ന പോലെ അദ്ദേഹത്തെ തന്നെ നിയമസഭയുടെ ടേബിളിന്റെ പുറത്ത് വെച്ച് ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താ? കാണുവാൻ പാടില്ലാത്ത സമരങ്ങൾ കേരളത്തിൽ കണ്ടു. കാണുവാൻ പാടില്ലാത്തത് പലതും കാണിച്ചുകൊണ്ട് സമരം നടത്തിയ ആളുടെ പേര് വി ശിവൻകുട്ടി എന്ന.
എന്നെന്തിനെ പൊക്കി പറയണേ?
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഇ- ഇപ്പൊ ഈ പ്രകാശം മാഷ്ട വാദം കേൾക്കുമ്പോൾ ഫാഷിസ്റ്റുകളെ പോലും നാണിപ്പിക്കുന്നതാണ് മാർക്സിസ്റ്റുകളുടെ ഫാഷിസം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഫാഷിസ്റ്റുകൾ ആളുകളെ ആക്രമിക്കും. ഇവരുടെ പ്രത്യേകത എന്താ? ഒരു സ്ത്രീയെ ആക്രമിച്ചത് പോരാഞ്ഞിട്ട് ആ സ്ത്രീ ചികിത്സ തേടുവാനും പാടില്ല.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
ഇത് ഒരു കൈ ഒടിഞ്ഞു അല്ലെങ്കിൽ കൈക്ക് പൊട്ടലുണ്ടായാൽ അത് എക്സ്റേയിലൂടെ, എക്സ്റേ ഫിലിമിലൂടെ തെളിഞ്ഞ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയാൽ പോരാ. അത് ദേശാഭിമാനിയിലൂടെ തെളിഞ്ഞ് ദേശാഭിമാനി പറയുന്ന സച്ചിൻ ദേവിനെ പോലെയുള്ള ഏ, ഓർത്തോ എക്സ്പേർട്ടുകൾ അവർ അംഗീകരിച്ചാൽ മാത്രമേ ഒരു സ്ത്രീയുടെ, ഒരു വനിതാ എം എൽ എയുടെ പൊട്ടലിനെ അംഗീകരിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ എന്തൊരവസ്ഥയാ!
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
നടത്തി, മോക്ക് അസംബ്ലി നടത്തി. അതായത് ഒരു പ്രതീകാത്മകമായ നിയമസഭ കൂടിയത് പ്രകാശ മാഷെ സംബന്ധിച്ചിടത്തോളം വലിയ അപരാധമാണ്. അങ്ങനെയാണെങ്കിൽ ചോദിച്ചോട്ടെ, ഇ പി ജയരാജൻ ആ ചെയർ മറിച്ചിട്ടത് പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നോ? അതോ ആ ചെയർ മറിച്ചിട്ടതിന് ശേഷം അവിടെ മയൂര സിംഹാസനം വിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വിശാല മനസ്സായിരുന്നോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വി ശിവൻകുട്ടി കണക്കിന് നിങ്ങൾ പറയുമല്ലോ, കമ്പ്യൂട്ടറുകളെല്ലാം എടുത്തു മാറ്റി പുതിയ മുന്തിയിനം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ അപ്ഡേഷനോട് കൂടിയ കമ്പ്യൂട്ടർ സ്ഥാപിക്കുവാനുള്ള ശ്രമമാണെന്ന് പോലും നിങ്ങൾ പറയുമല്ലോ. എന്തെല്ലാം അബദ്ധങ്ങളാണ് താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അപ്പൊ ഇവര് പറയുന്നത് ഞങ്ങൾക്ക് ഇതൊന്നുമില്ല, വിവേകവുമില്ല, വിവേചനവുമില്ല, ഒരു ബുദ്ധിയുമില്ലാത്ത കുറെ കുറെ കീടങ്ങൾ, ഏ, നല്ല കീടനാശിനി ഉപയോഗിച്ചാൽ ഇല്ലാതായി പോകുന്ന കടന്നലുകളാണ്. കണ്ണ് കടന്നലുകളുടെ പ്രത്യേകത എന്താ? കണ്ണിൽ മുന്നിൽ കാണുന്നത് ശത്രുവാണോ മിത്രമാണോ എന്നറിയില്ല, ഒറ്റ പണി അറിയത്തുള്ളൂ, കുത്തുക. പിന്നെ
വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
പ്രകാശ് മാഷ് പറഞ്ഞു, സഭയിലെ കാര്യങ്ങൾ, സഭയിൽ വരുന്ന പ- പ- പരാതികളെല്ലാം പോലീസിൽ കൊണ്ടുപോയ കീഴ്വഴക്കം ഞങ്ങളുടേതാണ്. അതിന് കോടതി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി സഭയുടെ പ്രിമിസസിൽ ഒരു കൊലപാതകം നടത്തിയിട്ട് ഞങ്ങൾ സഭയിലെ ആളുകളല്ലേ, സഭ തന്നെ തീർക്കത്തില്ലേ എന്ന് ചോദിച്ചാൽ ശരിയാകുമോന്ന്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആ യു ഡി എഫിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങൾ ഇതിനെല്ലാം ഉത്തരവാദിത്തം എൽ ഡി എഫിനാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതിനൊരു അനുബന്ധ വിഷയം നിങ്ങൾ ചർച്ച ചെയ്തുള്ളൂ. ഈ കീ ഇഷ്യൂ നിങ്ങൾക്ക് ചർച്ചയല്ല, ഈ വസ്തുയുടെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ചർച്ചയല്ല. നിങ്ങൾക്ക് ചർച്ച എന്താ? രമയുടെ കൈ പൊട്ടിയോ പൊട്ടിയില്ലയോ,
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
വാച്ചന്മാരിന്റെ എല്ല് പൊട്ടിയോ പൊട്ടിയില്ലയോ, അത് വേറെ വിഷയമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പരി- പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന കീ ഇഷ്യൂ രമയുടെ എല്ല് പൊട്ടിയോ വാച്ചന്മാരിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ടോ എന്നുള്ള വിഷയമല്ല.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.